Hi friends, welcome back to ammayeescorner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. കുറേ ദിവസമായിട്ട് ഇന്ന് 1-2 വർഷത്തോളമായിട്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, അതല്ലേ ഇത്, ഇതല്ലേ അത്. ഇതൊരു 10-15 വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ചെടിച്ചീരയാക്കി കുഴിച്ചിട്ടതാണ് കേട്ടോ. വീട്ടിൽ എൻ്റെ വീട്ടിലാണ്, എൻ്റെ വീട്ടിലിങ്ങനെ പറമ്പിൽ നല്ലതുപോലെ നട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെടിച്ചീര അന്ന് ഞങ്ങളൊക്കെ ഇതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ തോരൻ വെക്കാൻ പറ്റും, ആസ്തമക്ക് നല്ലതാണ്, അങ്ങനെയും കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അന്നൊക്കെ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ ഒഴിവാക്കി, പിന്നെ പറമ്പിൽ പോയി എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ പറമ്പിൽ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇഷ്ടം പോലെ പറമ്പ് മുഴുവനും അതിൻ്റെ പല തരവുണ്ട് കേട്ടോ. നല്ലതുകൊണ്ട് അതിൻ്റെ നമ്മൾ കഴിക്കാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ ഞാനിതേ പറമ്പിലേക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ വീട്ടിൽ നിന്ന്, ഞങ്ങളെ വീട്ടിലിങ്ങനെ കുഴിച്ചിടാനും സ്ഥലമൊന്നുമില്ല കേട്ടോ, വീട് നിൽക്കുന്ന സ്ഥലത്ത്. അപ്പോൾ പറമ്പിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇത് കാട്ടുള്ളിയാണേ, കാട്ടുള്ളി ഒരു തൈ പറിക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്തേ ഞൊട്ടം കണ്ടു കേട്ടോ, അതൊക്കെ ചട്ടിയിലാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാണ് ചെടിച്ചീര. അപ്പോൾ ചെടിച്ചീരൻ്റെ ഒരു അതും പറിച്ച് കൊണ്ടുപോയി അവിടെ നടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനോട് കുറച്ച് എനിക്കൊരു പിന്നെന്താണ് കള്ളി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ, ഒരു കള്ളി തടം പോലെ ഉണ്ടാക്കി തരും, എനിക്ക് കുറേ സാധനങ്ങളൊക്കെ കുഴിച്ചിടാണ്ടെന്ന് പറഞ്ഞ് ഹസ്ബൻഡിനെയും കൊണ്ട് പറമ്പിലേക്ക് പോയതാണ് കേട്ടോ ഞാൻ. പിന്നെ അതുപോലെ തന്നെ ദേ മധുരക്കിഴങ്ങില്ലേ, അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് കുറച്ച് കാന്താരിമുളകൊക്കെ വിത്തിനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഞൊട്ടങ്ങ അവിടെ അങ്ങ് വെതറി വെക്കാമെന്ന് വിചാരിച്ചു. തെളുത്തുമ്പോൾ നമുക്ക് പിരിച്ച് കുഴിച്ചിട്ടാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇതിൽ തന്നെ അങ്ങ് ഉണ്ടായിക്കോളും. പിന്നെ തയ്യാകുമ്പോൾ പിരിച്ച് കുഴിച്ചിടുക. അത് നല്ല വലിയ സൈസ് കായ ഉണ്ടാകുന്നതാണ്. ആ വലിയ അതുപോലെ തന്നെ പറമ്പ് നിറച്ചും കാടാണ്. അപ്പോൾ അതാ പൊന്നാങ്കണ്ണി ചീരൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ ഇത് കണ്ടോ. ഇതൊക്കെ പറമ്പിൽ ധാരാളമുണ്ട്. അപ്പോൾ ചില ആളുകൾ പല ഇലയും കാണിച്ചാൽ പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി എന്ന് കാണിക്കാറുണ്ട്. ഇതൊന്നും അതല്ല, ഞാൻ ഇപ്പം കാണിച്ചതൊന്നും അതല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ആ വെള്ള പൂവൊക്കെ ഇതിനെ ഈ തീറ്റങ്ങൾക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും അതല്ല കേട്ടോ, യഥാർത്ഥ പൊന്നാങ്കണ്ണിയല്ല. ഇതൊക്കെ പറമ്പിൽ താനേ ഇങ്ങനെ വെറുതെ പുല്ല് പോലെ ഇങ്ങനെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ദാ ഇതിനും ശരിക്കും ആ നമ്മളൊരു ചുവപ്പ് പോലത്തെ ഒരു കളറ് നല്ല വെയിലുള്ളിടത്തൊക്കെ ഈ ഒരു കളർ ഇതിനും ഉണ്ട് കേട്ടോ, ഈ ഇലക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും പൊന്നാങ്കണ്ണിയല്ല. അപ്പോൾ ആളുകൾ പാടത്തും പറമ്പിലൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഇലകളൊക്കെ പറിച്ചതായിട്ട് എനിക്കിങ്ങനെ തോന്നി, ഇതാണല്ലോ പറമ്പിലൊക്കെ ഇങ്ങനെ കാണുന്ന കാള പോലെ കാണുന്ന അതാണല്ലോ ഈ പറിക്കുന്നതൊക്കെ തോന്നി. പിന്നെ ചിലത് നല്ലതായിട്ടും തോന്നിയിട്ടുണ്ട് കേട്ടോ, ചില വീഡിയോയിലൊക്കെ എനിക്ക് ചിലതൊന്നും എന്നാൽ ശരിക്കത് കാണിക്കാത്തതായിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അതല്ല കേട്ടോ, ഇത് നല്ല വളത്തിലുണ്ടാണ് വേറെ ഇത് പൊന്നാങ്കണ്ണിയേ അല്ല, ഒന്നും അല്ല കേട്ടോ ഇത്. അപ്പോൾ യഥാർത്ഥ പൊന്നാങ്കണ്ണി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളെ പറമ്പിൽ ഇത് ധാരാളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് നല്ലൊരു കള്ളി ഉണ്ടാക്കി തരും, എനിക്ക് നല്ലൊരു ചീരയൊക്കെ നടാണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതാണെന്ന് മനസ്സിലായിട്ടില്ലേ. അപ്പോൾ അതിൻ്റെ അടുക്ക് ആൾ കള്ളി ഉണ്ടാക്കി ഞാൻ അതേ കാടൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആൾ നല്ല രീതിയിൽ തന്നെ ഇൻട്രസ്റ്റിൽ എന്ത് ചീരയെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും കള്ളിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അടുത്തുള്ള കാടും ഇതൊക്കെ വെട്ടി അതിങ്ങനെ തെങ്ങും തടത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ യഥാർത്ഥ പൊന്നാങ്കണ്ണി ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അന്നൊക്കെ നമ്മൾ ഈ ചീരൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ചെടിച്ചീര എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ പറഞ്ഞ് ആ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നേ. ഒരു 10-15 വർഷത്തോളം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ പറമ്പ് ചുറ്റും ഇങ്ങനെ നടന്നപ്പോഴാണ് ഇത് ഇഷ്ടം പോലെ കാണുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത വീട്ടിൽ നിന്ന് അവർ നട്ട് പിടിപ്പിച്ചതൊരു കഷ്ണം എൻ്റെ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്നവരുടെ വീട്ടിൽ പിന്നെ ചട്ടിയിലൊക്കെ ആക്കി കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്ന് വാലറ്റ് പോയിട്ടുണ്ട് എന്നുള്ള ധാരണയായിരുന്നു എൻ്റെ. അപ്പോൾ ഇത് പറമ്പിൽ കണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഈ പുല്ല് കാട് നിറച്ച് ഇത് കാടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പറിച്ചിട്ട് അവിടെ നടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് ബാക്കി തോരൻ വെക്കൊന്നും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല തോരൻ വെക്കാം, തുഞ്ചൊക്കെ നുള്ളിയിട്ട് തോരനും വെക്കാം, അതിൻ്റെ ഇലയൊക്കെ എടുത്തിട്ട്. അപ്പോൾ താങ്കളേതായാലും പിന്നെ കൊത്തി മാറ്റുന്ന തോന്നിയപ്പോൾ അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അവനേതായാലും കൈക്കോട്ടെടുത്ത് എപ്പോഴും ഇങ്ങനെ പറമ്പ് ഇങ്ങനെ അങ്ങനെ കൊത്തി വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ ഞാനിതേ വടിയോടൊക്കെ ഇങ്ങനെ ഇതാക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ എന്തെങ്കിലും വള്ളി ജാതിയൊക്കെ ഉണ്ടെങ്കിലോ പെട്ടെന്ന് കൈയിട്ട് ഇതാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വെറുതെ അപകടം അറിഞ്ഞുകൊണ്ട് വരുത്തണ്ടല്ലോ. അപ്പോൾ വടിയോണ്ടൊക്കെ ഇങ്ങനെ തട്ടി നീക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് പറിച്ചെടുക്കുന്നുണ്ട്. തോരൻ വെക്കും ചെയ്യുക, ബാക്കി നല്ല തടത്തിലാക്കി കുഴിച്ചിടും ചെയ്യാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് യഥാർത്ഥ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. ഇതിന് വെയിലിനനുസരിച്ച് ഇതിൻ്റെ കളറിന് വ്യത്യാസം വരും. ഈ ഇലേൻ്റെ കളറിന് കേട്ടോ. ചെറിയൊരു ഇളം മഞ്ഞുണ്ടാവും, നല്ലൊരു എന്താ ഒരു ബ്രൗണി ഒരു കളറ് വേറെ കളറുണ്ടാവും, ചുവന്ന രീതിയിലുള്ള. അപ്പോൾ ഞാനിതിൻ്റെ തുഞ്ചൊക്കെ എടുത്തിട്ട് ബാക്കി കുഴിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ഇതാ കൊണ്ട് ചെന്നപ്പോൾ ഇത് കുഴിച്ചിടാനാണ് അപ്പം ഇത് എന്നോട് ഉച്ചയ്ക്ക് വലിയ തടമൊക്കെ ഉണ്ടാക്കിച്ചത്, ഇതിന് ഈ ബക്കത്തൊക്കെ മതി എന്ന് പറഞ്ഞിട്ട് ആൾ കുറച്ച് പൂളക്കൊമ്പുണ്ടോന്നായി തടത്തിലൊക്കെ കുത്തിയിട്ടോ. ഇത് വെറുതെ ഉണ്ടായി കാണുന്നതാണല്ലോ. അപ്പോൾ ഇത് സൈഡിലൊക്കെ കുഴിച്ചിട്ടാൽ മതി, നല്ലോണം ഉണ്ടായിക്കോളും എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് വെറുതെ മണ്ണിലിട്ടാൽ തന്നെ കുറേ വളവും ഇതൊന്നും ഇതിന് ചേർക്കണ്ട കേട്ടോ. അതിനൊന്നും ആവശ്യമില്ല. നല്ല മണ്ണിലായാൽ തന്നെ മതി, മണ്ണുണ്ടായാൽ മതി, നല്ലതുപോലെ വളരും കേട്ടോ ഇത് മണ്ണിലിട്ടാൽ. അപ്പോൾ അങ്ങനെ ഉണ്ടായി വളരുന്നൊരു സാധനം വെറുതെ നശിച്ച് പോകുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 10-15 വർഷത്തോളം മുമ്പ് എൻ്റെ വീട്ടിൽ കുഴിച്ചിട്ടതായിരുന്നു കേട്ടോ അത് ഞാൻ. അപ്പോൾ അന്ന് ഇങ്ങനെ കേട്ടിട്ടുള്ളൂ ശാസ്ത്രമൊക്കെ നല്ലതാണെന്നുള്ളത്. അപ്പോൾ ഞാനിതേ അടുത്ത വീട്ടിൽ നിന്ന്, ഞങ്ങളെ അടുത്ത വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ കുഴിച്ചിട്ടാ ചട്ടിയിലാക്കിയാട്ടത് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു തിളക്കമായിരിക്കും ഈ ഇലക്ക് പൊന്നാങ്കണ്ണി ചീര. ഇപ്പോൾ അടുത്ത കാലത്ത് ഇതിൻ്റെ ചീര ഇതാണ്, ഇതിൻ്റെ പേര് ഇതാണ്, ഇതാ അതല്ലേ ഇത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാക്കാൻ ഞാൻ എന്നും ഇങ്ങനെ ചിന്തിക്കും. ഞാൻ അന്ന് കുഴിച്ചിട്ടതല്ലേ ആ സാധനമാണല്ലോ ഇത് എപ്പോഴും ചിന്തിക്കുന്ന കേട്ടോ. പക്ഷെ അന്ന് ഞാൻ ഒരിക്കൽ 1-2 പ്രാവശ്യം ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ശ്രദ്ധിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറമ്പ് വീട്ടിൽ പോകുമ്പോൾ അങ്ങനെ നോക്കാറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതേയും പിന്നെ അതൊക്കെ കഴിഞ്ഞൊക്കെ പോന്നു, കുഴിച്ചിട്ട് പോന്നു, വീട്ടിലെത്തി നല്ലതുപോലെ ഇലയൊക്കെ പിന്നെ വീണ്ടെടുത്ത് പിന്നെ ഇത് ആദ്യം കുറേ വെള്ളത്തിൽ കഴുകി, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകി. നമ്മൾ നിലത്ത് ഇങ്ങനെ ഉണ്ടാകണതല്ലേ, മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ച് വെള്ളത്തിൽ കുറച്ച് സമയം എന്നിട്ട് പിന്നെ നല്ലതുപോലെ വീണ്ടും നല്ല നല്ല പച്ച വെള്ളത്തിലൊക്കെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അന്നൊക്കെ പറയാറുണ്ട് ആസ്തമ, അലർജി പോലുള്ള അസുഖത്തിനൊക്കെ നല്ലതാണിത് കഴിക്കുന്നത് കേട്ടിട്ടുണ്ടേ.
അപ്പോൾ ഞാനിതേ അത് നല്ലതുപോലെ കഴുകിയെടുത്ത് ഇത് സാധാ നമ്മൾ തോരൻ വെക്കും പോലെ തന്നെയാണ് വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം അങ്ങനെ കണ്ണിൻ്റെ കാഴ്ച ശക്തി അത് ഇത് എന്നൊക്കെ കുറേ ഇതിനെക്കുറിച്ച് കുറേ പോലീസുകൾ ഇപ്പം ഇങ്ങനെ കേൾക്കാറുണ്ടല്ലേ വീഡിയോയിലൊക്കെ ഇഷ്ടം പോലെ. പിന്നെ എന്താ നല്ല വാണിജ്യാടിസ്ഥാനത്തിലും ഒക്കെ ഇത് വിൽപ്പന നടത്തുന്നതൊക്കെ കണ്ടു വരുന്നുണ്ട്. അപ്പോൾ ഞാനതേ അതങ്ങനെ തന്നെ ഇല കുറച്ച് ആ വെച്ചിട്ട് തന്നെ മൂരിയെടുത്ത് ഇങ്ങനെ മുരിഞ്ഞിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും പൊട്ടിച്ചു ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ. ഇലയിലൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കണം നിർബന്ധമില്ല, വേണമെങ്കിൽ തന്നെ വളരെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചാൽ മതി. പിന്നെ നല്ല കാന്താരി മുളകും രണ്ട് വെളുത്തുള്ളിയും ചെറിയുള്ളിയും തേങ്ങയൊക്കെ ചേർത്ത് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുള്ള ഇതാണ് കേട്ടോ ഇത്. ആ ചമ്മന്തി അതും ഇതിലേക്ക് അതിൽ ഉപ്പും ഇട്ടിട്ടുണ്ട്. ചതക്കുന്ന സമയത്ത് ഉപ്പ് ഇട്ടിട്ടാണ് ചതക്കിയെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ അതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി പിന്നെ മുഴുവനാക്കാൻ പറ്റിയില്ല, അപ്പോൾ അതിന് മൊബൈൽ കയ്യിൽ നിന്ന് പോയിട്ടോ. അപ്പോൾ പിന്നെ അതേ തിന്ന് കഴിഞ്ഞാരെയാണ് അപ്പോൾ ഞാൻ ചട്ടി കാണിക്കുന്നത്. കുറച്ച് വേറെ മോൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.